Association of South East Asian Nations ASEAN നാൽപ്പത്തിയേഴാമത് ആസിയൻ ഉച്ചകോടിക്ക് മലേഷ്യയിലെ കോലാലംപൂരിൽ തുടക്കമായി. തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള നിർണായക സമാധാന കരാർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേൽനോട്ടത്തിൽ ഇന്ന് ഒപ്പുവെച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടെയും ആസിയൻ രാജ്യങ്ങളുടെയുമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
വർഷങ്ങൾ നീണ്ട അതിർത്തി തർക്കത്തിന് അവസാനം കുറിച്ച ആസിയാൻ ഉച്ചകോടി. തായ്ലൻഡും കംബോഡിയയും തമ്മിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ സമാധാന കരാർ ഒപ്പിട്ടു. കരാറിനെ ക്വാലാലംപൂർ സമാധാന ഉടമ്പടി എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. സമാധാന കരാറിനു പുറമെ തായ്ലൻഡുമായി ധാതു കൈമാറ്റ കരാറും കംബോഡിയയുമായി സുപ്രധാന വ്യാപാര കരാറിലും ട്രംപ് ഒപ്പിട്ടു. ലോകസമാധാനം ഉറപ്പാക്കുന്ന കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭയേക്കാൾ മെച്ചമാണ് തന്റെ പ്രവർത്തനമെന്നും എട്ട് യുദ്ധങ്ങൾ എട്ടു മാസക്കാലയളവിൽ അവസാനിപ്പിച്ചുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. വീഡിയോ കോൺഫറൻസിംഗിലൂടെ ആസിയാൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയാറ് ആസിയാൻ ഇന്ത്യ സമുദ്ര സഹകരണ വർഷമായി ആഘോഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
आसियान भारत की एक्ट ईस्ट पॉलिसी का मुख्य स्तंभ है।
വിദ്യാഭ്യാസം, ആരോഗ്യം, ടൂറിസം, സമുദ്ര സുരക്ഷ, ശാസ്ത്രം, സൈബർ സുരക്ഷ എന്നീ മേഖലകളിൽ ആസിയാനുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.